പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അറിയിപ്പുകളുണ്ടോ എന്നുള്ള കാര്യം പല ആളുകളും എന്നോട് ചോദിക്കുകയുണ്ടായി. പതിനെട്ടാമത്തെ ഗഡു തുകയുടെ വിതരണം എപ്പോഴാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഓണത്തിന് തുക നമ്മളുടെ കൈകളിലേക്ക് എത്തും എന്ന് പലരും പറയുന്നുണ്ട്. ഇതിലെ വാസ്തവം എന്താണ്, തുക ഓണത്തിന് ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാ ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷേ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എൻ്റെ പ്രിയ ചാനൽ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും, അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളും വീഡിയോ ഒന്ന് പൂർണ്ണമായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പോലെ തന്നെ പ്രധാന പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് കിസാൻ സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പതിനേഴ് ഗഡു തുക കേന്ദ്ര സർക്കാർ യാതൊരു കുടിശ്ശികയുമില്ലാതെ രാജ്യത്താകമാനം വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും ഇത് രണ്ടായിരം രൂപയാണ് എങ്കിൽ പോലും മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ വിഹിതം ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ സംസ്ഥാന സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് വിഹിതം കൈമാറി തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും ഈ ഒരു തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിഹിതവും കൂടെ കൂട്ടി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ ഇത് പ്രതീക്ഷിക്കേണ്ട. കാരണം കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കേരളത്തിൽ നമുക്ക് പ്രൊഡക്ഷൻ വളരെ കുറവാണ്, അതായത് നിർമ്മാണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം നമ്മുടെ സംസ്ഥാന സർക്കാർ ഇടപെട്ട് വിതരണം ചെയ്ത് കൂടുതലായിട്ട് തുക വിതരണം കൂടുതലായിട്ട് വിതരണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. മാത്രവുമല്ല, സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ എല്ലായ്പ്പോഴും ശക്തമായിട്ടുള്ള ഉടക്കും അല്ലെങ്കിൽ അടിയും പിടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൂട്ടി ലഭിക്കില്ല. ഇത് കേന്ദ്രം തന്നെ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാർ ഈ ഒരു തുക ഇപ്പോൾ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് വർദ്ധിപ്പിക്കുന്ന കാര്യം എന്തായെന്ന്. നിലവിലത്തെ സാഹചര്യത്തിൽ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രവുമല്ല, ഇനി പതിനെട്ടാമത് ഗഡുവിൻ്റെ വിതരണം നാല് മാസ കാലയളവിൽ ഒരു തവണയാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഇത് ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കാലയളവിലായിരിക്കും അടുത്ത തുക വിതരണം ചെയ്യുക. സാധാരണ രീതിയിൽ ഈ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കാലയളവിലെ അവസാന മാസമായ നവംബർ മാസത്തിലായിരിക്കും സംസ്ഥാന കേന്ദ്ര സർക്കാർ തുക വിതരണം ചെയ്യുന്നത്. പക്ഷേ ഒരു പക്ഷേ ഈ ഈ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ, കർഷകർക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് ഈ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അടുത്ത മാസമോ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലോ തുക വിതരണം ചെയ്യുവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിൽ കൂടി മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. ഈ ഇ കെ വൈ സി ചെയ്യാത്തതിൻ്റെ പേരിലും ലാൻഡ് സീഡിംഗ് ഒക്കെ നടത്താത്തതിൻ്റെ പേരിലുമൊക്കെ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് തുക മുടങ്ങിക്കിടക്കുന്ന തുക കൂടി ഇനി അങ്ങോട്ട് കൂടുതലായിട്ട് ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.